ഗൈസ്, ഇവിടെ വന്നപ്പോഴത്തേക്കും രണ്ട് സ്പെഷ്യൽ സാധനം ഞങ്ങൾ കണ്ടുപിടിച്ചു.
അതെ.
വേറെ എവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു
അവിടെ ബോർഡ് കാണിക്കുന്നേ, ബോർഡ്.
ആ ബോർഡിലുണ്ട്, ബോർഡിലുണ്ട്.
ചോക്ലേറ്റ് ടീയും വാനില ടീയും.
ആ ആ കഴിച്ചു നോക്കാം.
അതിന്റെ ഒപ്പം ഞങ്ങൾ ബൂസ്റ്റും പറഞ്ഞു
എന്താവോ
ആ ഒരു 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 ബൂസ്റ്റ്, ഒരു ചോക്ലേറ്റ്, ഒരു വാനില.
മൂന്നെണ്ണം.
അല്ലടാ കഴിച്ചു.
ഇതെന്താ?
അതും കടിയും.
ആ അതും ഒരു കടി കടിച്ചാണ്ടല്ല നല്ല വേനെടുക്കും.
കടിയാണ്.
മച്ചാനെ മെഴുകുന്നു.
എന്താടാ മരുത്താമല്ലേ?
എനിക്കറിയില്ല, എല്ലാം കൂടി ഇതിനകത്ത് രണ്ട് പരിപ്പട, രണ്ട് എന്തോ പോക്കറ്റ്, പിന്നെ രണ്ട് സമൂസ.
എന്തൊക്കെയുണ്ട് അതിനകത്ത്? എന്തൊക്കെയുണ്ട് അതിനകത്ത്? രണ്ട് സമൂസേ. ആ ഒഴുകി ഒഴുകി.
ഇവിടെ ഞാൻ വേറെ
എന്താ കാണിക്കണ അവിടെ? ചായ വന്നാടാ ചപ്പാ.
ഇല്ല, വന്നില്ല. ചായയാണ് ഹൈലൈറ്റ്.
ആ അതെ, ഇതാണ് ബൂസ്റ്റ്. ഇതെന്താ ഇത്?
ഞാനില്ല,
വാനില. ഇതെന്താ കരടല്ല അത്.
അത് ചോക്ലേറ്റ്.
ഇതപ്പ ഈ വാനില എന്തിനാ ഉണ്ടാക്കണടാ?
ഞാൻ പറയാം, കിച്ചൻ പറഞ്ഞ കാര്യം പറയാം.
ആ എലേന്ന് എലേന്ന് അതെന്താന്ന് വെച്ചാ പറയാ വാനില എലേന്ന്.
വാനില എങ്ങനെ ഉണ്ടാക്കണേ? വാനിലുള്ള ഇലയൊന്നും
ഗൈസ്, നമ്മൾ മഴയത്ത് ചായ കുടിക്കാൻ പോവാ.
അതെ ഗൈസ്, നല്ല
ഈ
നമുക്കടിക്കാം.
ചൂടും,
മഴയത്തല്ലാണ്ട് പിന്നെ എപ്പോഴാണ് നമ്മ ചായ കുടിക്കേണ്ടത്?
ബെസ്റ്റ് തന്നെ ഗൈസ്. നമ്മുടെ ചെറിയൊരു ചായ, ചെറിയൊരു
അതെ, ചെറിയൊരു മഴയത്ത് നല്ലൊരു
ചായ ബ്ലോ
ചായ പോയാലോ?
ചൂട് ചായ.
ചായ കുടിക്കാൻ പോവാം.
പിള്ളേർ.
ഗൈസ്, കിച്ചപ്പ ഇച്ചിച്ചി മുള്ളി കഴിഞ്ഞ് അപ്പോഴാണ് നമ്മൾ കാര്യം ശ്രദ്ധിച്ചത്.
അതെ
ഞങ്ങൾ രണ്ടുപേരും മുള്ള കൊട്ടിയിട്ടില്ല. കിച്ചപ്പം ഇച്ചിച്ചി മുള്ള ഉണ്ടപ്പോ ഞങ്ങൾ രണ്ടുപേർക്ക് ഇച്ചിച്ചി മുള്ളണം.
അതെ,
നിങ്ങൾ അതെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അല്ലടാ?
എല്ലാവർക്കും തോന്നും അത്.
ആൺപിള്ളേർക്ക് അത് മനസ്സിലാവും തോന്നുന്നു.
അതെ, സാധാരണ പട്ടികളെ കാണിക്കണ പോലെ ഒരു പട്ടി പുള്ളി കൊടുത്ത് വേറെ പട്ടി എന്തോ കൊള്ളു.
ഇത് അങ്ങനെയൊന്നല്ല, മൂന്ന് നിക്കിട്ട് നോക്കിയത് മൂന്ന് പേരെ മുള്ളാണ്.
വീഡിയോ കാണുന്നവർക്ക് അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാ.
ആ ജസ്റ്റ് കമന്റ് ചെയ്യുക, മെൻഷൻ that.
അതെ, കിച്ചപ്പ വേഗം വണ്ടി എടുക്ക്.
അപ്പൊ ചായക്കട തുറന്നിട്ടുണ്ടായാ മതിയായിരുന്നു.
നിങ്ങളുടെ ഗ്യാങ്ങിനെ മെൻഷൻ ചെയ്യൂ.
ഇപ്പൊ ചായക്കട അടച്ചിട്ടേക്ക് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ സ്ഥലം ഓർമ്മയുണ്ടോ?
ഈ സ്ഥലം ഓർമ്മയുണ്ടോ? നമ്മൾ കടി കഴിക്കാൻ പോയ സ്ഥലം.
ഗൈസ്, കടി കഴിക്കാം എന്ന് പറഞ്ഞ വീഡിയോ
കടീന്റെ വീഡിയോ ഓർമ്മ ഇറങ്ങിയ സ്ഥലം.
ആ അത് കാട് പിടിച്ചടാ.
ഈ അതേ സ്ഥലമുണ്ട്. ആ കുളം പച്ച കളർ.
ഈ അമ്പലം കാണിച്ചോ?
അമ്പലത്തിലെന്താ? ഇതാണ്, അതെ അതെ, ഇതാണ് മകളിയ അമ്പലം.
ആ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോ വേറെ വൈബ്. ഗൈസ് കണ്ടോ, പ്രത്യേക ഒരു
ആ
ആ ഇപ്പൊ കൊള്ളാലോടാ, സൈഡില് പുല്ലൊക്കെ ആയാലോ.
വൈബാണ് ആ അമ്പലം കാണുമ്പോ.
നേരത്തെ മെറ്റുണ്ടാക്കി.
ഒരു വീഡിയോ ഷൂട്ടൊക്കെ നടത്താൻ പറ്റിയൊരു അമ്പലം.
എടാ ഓണം കടിച്ചിട്ട് പോടാ. ഗൈസ്, നമ്മള് വിഷയത്തിൽ തന്നെ മാറുന്നത്.
അതെ, കടി കിച്ചപ്പ എത്ര കടി
കടി കടി കഴിക്കാൻ പോകുമ്പോ അവൻ വേറെന്താ പറയണ?
അത് മഴയത്ത് പോവാൻ കടി.
കഴിക്കോടാ നീ ഇന്ന്?
ആ മഴയത്ത് കടി കഴിക്കാൻ പോവാണ് കടിച്ചിട്ട്. ഗൈസ്, നമുക്ക് ചായ കട തീർത്തിട്ട് കാണാം.
ഗൈസ്, ഇവിടെ വന്നപ്പോഴത്തേക്കും രണ്ട് സ്പെഷ്യൽ സാധനം ഞങ്ങൾ കണ്ടുപിടിച്ചു.
അതെ.
വേറെ എവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു
അവിടെ ബോർഡ് കാണിക്കുന്നേ, ബോർഡ്.
ആ ബോർഡിലുണ്ട്, ബോർഡിലുണ്ട്.
ചോക്ലേറ്റ് ടീയും വാനില ടീയും.
ആ ആ കഴിച്ചു നോക്കാം.
അതിന്റെ ഒപ്പം ഞങ്ങ ബൂസ്റ്റും പറഞ്ഞു
എന്താവോ
ആ ഒരു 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 ബൂസ്റ്റ്, ഒരു ചോക്ലേറ്റ്, ഒരു വാനില.
മൂന്നെണ്ണം.
അല്ലടാ കഴിച്ചു.
ഇതെന്താ?
അതും കടിയും.
ആ അതും ഒരു കടി കടിച്ചാണ്ടല്ല നല്ല വേനെടുക്കും.
കടിയാണ്.
മച്ചാനെ മെഴുകുന്നു.
ഡയറ്റായ എന്നെ പിടിച്ച് ഇവന്മാര് കടി കഴിക്കാൻ കൊണ്ടുവന്നേക്കണേ.
ഞാൻ മധുരം കട്ടാക്കി ഞാനായിരുന്നു.
അതെ അതെ അതെ. കിച്ചപ്പാ കടി വേണ?
ഇന്ന് പോയില്ലേ?
കടി വേണ? കടി വേണ? കടി വേണ? കടി വേണ? കടി വേണ? വേണ?
ഞാൻ തരട്ടെ കടി.
എനിക്ക് വേണ്ട, മോന്റെ കടി എനിക്ക് വേണം. കടി പറയടാ,
കടിയാ, അത് ശരിയാണല്ലോ. കടി പറയട്ടെ, ഇത് പിടിച്ചേ. അന്നേ എന്താ എന്ത് നിനക്ക് എന്താണ്, എന്താ കടി വേണ്ട നിനക്ക്?
നല്ല കടിയുണ്ട്. എനിക്ക് സമൂസ സമൂസ സമൂസ.
നിനക്ക് എന്നാ കടി വേണ്ട നിനക്ക്? എടാ
എനിക്ക് ആ ചേട്ടൻ കിച്ചപ്പനുണ്ടാക്കി വന്ന സാധനം.
എനിക്ക് ഇച്ചപ്പനപ്പം ഉണ്ടാക്കി.
എന്റെ തലോണ വെച്ചുണ്ടാക്കിയില്ല, തോർത്ത് വെച്ചുണ്ടാക്കിയത്, എന്റെ ടൗവിൽ വെച്ചുണ്ടാക്കിയത്. പിന്നെ ഇതെന്താ പേരെന്നറിയാമോ?
എന്താ?
ഏ?
റോഡ്.
ആ, അതിന്റെ പേരാണ് കബാബ്. എടാ തീരെ നീ ആ ചേട്ടനോട് ചോദിച്ചു നോക്കി.
ശരിയെന്ന്. അന്നാ പുള്ളിയുടെ വെറൈറ്റി കിട്ടായിരിക്കും.
മണ്ടന്മാരെ, പൊട്ടന്മാര്.
ചോദിക്കടാ, ഒരു കബാബ് എടുക്കാൻ പറ.
അതാ പുള്ളി കഥ കഥ.
കബ് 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 കബ്.
എന്താടാ മരുത്താമല്ലേ?
എനിക്കറിയില്ല, എല്ലാം കൂടി ഇതിനകത്ത് രണ്ട് പരിപ്പട, രണ്ട് എന്തോ പോക്കറ്റ്, പിന്നെ രണ്ട് സമൂസ.
എന്തൊക്കെയുണ്ട് അതിനകത്ത്? എന്തൊക്കെയുണ്ട് അതിനകത്ത്? രണ്ട് സമൂസേ.
ഇതല്ല നല്ലത്.
ആ, ഒഴുകി ഒഴുകി സൈഡിലൊഴിച്ചോടാ, സൈഡിലൊഴുകി.
എടാ ഞാൻ വേറൊരു പ്ലേറ്റും കൂടി വാങ്ങും.
അങ്ങനെ അടുത്തേക്ക് വരും.
എന്താ കാണിക്കണ അവിടെ? ചായ വന്നാടാ ചപ്പാ?
ഇല്ല, വന്നില്ല. ചായയാണ് ഹൈലൈറ്റ്.
ആ,
അത് വരാനാണ് വെയിറ്റ് ചെയ്യണം. മതി മതി.
ഡയറ്റ് പൊട്ടിക്കാൻ വേണ്ടി വന്നേക്കാം രണ്ടും കൂടി.
ആ മറന്നു പോയെന്ന് തോന്നണ്ട.
ഉവ്വ. അതെ, ഇതാണ് ബൂസ്റ്റ്. ഇതെന്താ ഇത്?
ഞാനില്ല.
വാനില. ഇതെന്താ? കരടല്ല അത്.
അത് ചോക്ലേറ്റ്.
ഇതപ്പ ഈ വാനില എന്തിനാ ഉണ്ടാക്കണടാ?
ഞാൻ പറയാം, കിച്ചൻ പറഞ്ഞ കാര്യം പറയാം.
ആ, എലേന്ന് എലേന്ന്.
വാനില എങ്ങനെ ഉണ്ടാക്കണേ? നല്ല ഇലയെന്നുണ്ടാണ്.
അതെന്താന്ന് വെച്ചാ പറയാ വാൻ എലേന്ന്. എങ്ങനെണ്ടാ ചോച്ചപ്പാ?
കുഴപ്പമില്ല, എന്തോ വേറെ
എനിക്ക് ബൂസ്റ്റ് മതിട്ടാ, എനിക്ക് തന്നെ ധാരാളം.
ഏതോ ഇലയെന്നാന്ന്, അതുകൊണ്ടാ വാനിലെന്ന് പേര്.
കഴുകി കഴുകി കഴിക്കടാ, കഴുകി
ഈറ്റിംഗ് സെറ്റ്. എടാ ദേ
കഴുകി കഴിക്കടാ.
ഈ തരി കഴിക്കാവോ?
അത് തനി കഴിക്കാ, അതിനുവേണ്ടി ഇട്ടേക്കണത്. എന്താണത്? ഇതെന്താ കസ്കസാ?
ഇതെന്താ പിണ്ണാക്ക്?
മധുരമുണ്ട്, മധുരമല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താന്ന്
മരിച്ചാരോ നിൽക്കായിരുന്നു.
മധുരം ഉണ്ടെന്ന് പരിപ്പോടെ എന്നിട്ട് അറിയാം. ഗൈസ് കഴിച്ചോ നോക്കട്ടെ.
നീ നിന്റെ ഹോർലിക്സ് കുടിയടാ.
ഹോർലിക്സ് അല്ല, ബൂസ്റ്റ്.
ആ ബൂസ്റ്റ്.
വാ, ബൂസ്റ്റൊക്കെ എന്നും ബൂസ്റ്റ് തന്നെ.
അതെ അതെ,
നല്ല ബൂസ്റ്റിന്റെ രുചി.
ഞാൻ ബൂസ്റ്റ് കുടിച്ചാ ബൂസ്റ്റിന്റെ രുചിയല്ലാണ്ട് പിന്നെ നിനക്ക്
ഇവിടെ നല്ല ക്രിസ്പി അല്ലേ?
എന്തല്ലേന്ന് എന്തല്ലേ?
ആ പോക്കറ്റ് എടുത്ത് വിടറാ വായിൽ. അവിടെ പോക്കറ്റ് കാണിച്ചേ.
പോക്കറ്റ് പോക്കറ്റ് കിച്ചാൻ പോക്കറ്റാണിക്കടാ.
പരിപ്പോടെ പിടിച്ചോ.
ആർക്കും പോക്കറ്റ് ഇല്ലടാ കുടിക്കണം.
നോട്ടാ.
ഏ
ഓ എടാ, കയ്യിലാക്കി.
പോക്കറ്റിൻ്റെ അകത്തൊന്നുമില്ല, പഞ്ചസ്.
ആ കടിച്ചതിന്റെ ആ ഉള്ളിലാ സ്ഥലം കടിച്ച സ്ഥലം പോലെ പോട്ട.
അതുള്ള സ്ഥലം
ഞാൻ ചേട്ടാ അങ്ങനെ കാണിക്കണം കേട്ടോ. അതെ,
അത് ചമ്മന്തി മുക്കാണ്ട് കഴിക്കണ സാധനം. അത് എങ്ങനെയുണ്ട്?
കൊള്ളാം കഴിച്ചു.
പോക്കറ്റിൽ എനിക്കൊന്നും കിട്ടിയില്ല പറ്റിച്ച്.
അതാ പറഞ്ഞു നിൽക്കണോ? നീ കഴിച്ചോ.
ആ കിട്ടി. വീട്ടിലൊക്കെ ഇട്ട് കയ്യെത്തണില്ലേ?
ഇന്ന് ബാക്കിയെല്ലാം കൊള്ളാം. വാനില സമുറായി നല്ല ടേസ്റ്റ് കൊള്ളാം കഴിച്ചു.
എടാ കസ്കസ്, എന്നെ കസ്കസ്, എന്നെ കസ്കസ്
പക്ഷെ ആ ഒരു സുന വായി കിട്ടണില്ല.
ഡയറ്റാടാ ഞാൻ. എന്ത് ഗുണങ്ങളാ
നീ അല്ലടാ എൻ്റെ ഒപ്പം കഴിഞ്ഞ ആഴ്ച 2 ദിവസം മുമ്പ് ഇവിടെ വന്ന് നിന്ന് തിന്നത്.
ഞാൻ മിനിഞ്ഞാന്ന് തുടങ്ങി ഡയറ്റ് എടുത്താടാ.
മിനിഞ്ഞാന്നാണല്ലോ നമ്മ തിന്നത്.
അതിനുണ്ട്.
എങ്ങനെയുണ്ട്? ഇനി സമൂസ. സമൂസ ഇവിടെ കഴിക്കാറുള്ള ഡെയിലി.
കൊള്ളാവോ
കൊള്ളില്ലെന്നാ. സമൂസ ഇവിടെ ഞങ്ങൾ ഡെയിലി കഴിക്കണാണ് ഗൈസ്.
ഗൈസ്? കൊള്ളാം. എന്നാ ഇതെന്താ
ഇത് മേടിക്കടാ, അതിന് മുഖം മേടി, ക്യാമറ മേടിക്കടാ.
ക്യാമറയിലൊക്കെ വരണ്ടേ?
എങ്ങനെയുണ്ട് കഴിച്ചപ്പാ സമൂസ?
കഴിക്കാനുള്ള ചിക്കൻ പേസ്റ്റ്.
ചിക്കൻ സമൂസ വെച്ചാ പിന്നെ മുട്ടേന്റെ ചോറ് വരും.
എന്തൊക്കെയാ പറയാനേടാ.
ഗൈസ് ഇതൊന്ന് കഴിച്ചു കഴിയട്ടെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ ഗൈസ്, അങ്ങനെ ചായ കുടി കഴിഞ്ഞു.
ഇന്നത്തെ ചായ കൂടി കഴിഞ്ഞിരിക്കുന്നു.
പോയാലോ? തിരിച്ചു പോലെ. അപ്പൊ നമ്മളിനി പോവാ.
ആ പിന്നെന്താ പോവാലോ.
ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാലോ.
ഓക്കെ.
ബൈ.